എക്സ്പെക്ടേഷൻ ഉണ്ട്, പ്രതീക്ഷകൾ.
ടോവിനോയുടെ പടത്തിന് നല്ല ആ, നോക്കാം, കണ്ടിട്ട് പറയാം. എല്ലാ എന്തായാലും നല്ല റിവ്യൂ ആണ് കേട്ടതൊക്കെ.
സുഖമല്ലേ?
Hi madam.
എങ്ങനെയുണ്ട്?
ഓ, സുഖമായിട്ട് പോകുന്നു.
സുഖമല്ലേ?
Hi madam, how are you?
ആർക്കുണ്ടായിരുന്നു ഞാൻ ഇന്നെന്തോ ഈ ദിവസം ഒരു വീഡിയോ കണ്ടായിരുന്നു.
ഏ
ഓൾറെഡി ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ തുറന്നപ്പോ നിങ്ങളെ കണ്ടായിരുന്നു.
ആണല്ലേ? അപ്പൊ അതില് എല്ലാ വെള്ളി- വെള്ളിയാഴ്ച ശനിയാഴ്ച ഞങ്ങൾ റിവ്യൂ പറയാറുണ്ട്.
റീൽ എപ്പോഴും എന്താ?
ആർ എസ് ഞാൻ റിവ്യൂ പറയാറുണ്ട്. അപ്പൊ അതിലൂടെ ഇപ്പൊ ഷോർട്ട് ഫിലിംസ് കുറെ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പൊ വരാൻ പോകുന്നത് നേര് ബ്ലഡി നൈറ്റിലൊക്കെ ചെയ്യുന്നു.
നേരിലുണ്ടായിരുന്നോ?
അല്ല, സിനിമയല്ല, ഷോർട്ട് ഫിലിം.
ആ, ഷോർട്ട്.
അപ്പൊ വിജയാശംസ.
Okay, thank you.
Okay okay okay, കാണാം.
പടം സ്റ്റാർട്ട് ചെയ്തോ?
പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന്.
പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനോ?
ഇപ്പൊ സമയം ആയി. ഇവിടെ ഏതിലാ ഏതിലാ വനത്?
സ്ക്രീൻ ഫോറിൽ.
സ്ക്രീൻ. പിന്നെ ഭ്രമയുഗത്തും യുഗത്തിൽ ഇത് ഉണ്ട് തോന്നുന്നല്ലേ? പ്രൊമോഷൻ കാര്യങ്ങളുണ്ടോ?
എങ്ങനെയുണ്ടോ?
ഇല്ല, ചോദിച്ചത്. ഹായ്,
ഹലോ, എന്തുണ്ട് വിശേഷം?
സുഖമായിട്ട് പോണു. എല്ലാരും ഉണ്ടല്ലോ മീഡിയ നമ്മുടെ.
എല്ലാരും
ഞാന് കൊറേ ആയിട്ട് മീഡിയയിലേക്ക് മുമ്പിൽ ഇറങ്ങാറില്ലായിരുന്നു. ഒരു ഒന്നുമില്ല, എനിക്കൊരു ചെറിയൊരു എപ്പോഴും ഇങ്ങനെ മീഡിയയുടെ മുമ്പിൽ നിൽക്കുമ്പോ ഒരു ചമ്മൽ.
അതെന്ത് പറ്റി?
അതുകൊണ്ട് പട എന്റെ പടം ഇറങ്ങാൻ പോകുന്നുണ്ട്.
ആ
ആഹ് ഇപ്പം നെക്സ്റ്റ് മന്ത് തങ്കമണി റിലീസ് ആവാൻ പോവല്ലേ അത്.
ആ ആ
പിന്നെ ഞാനൊരു തെലുങ്ക് മൂവി ചെയ്തിട്ടുണ്ട് വിജയ് ദേവരകൊണ്ടയുടെ കൂടെ.
ആ
സോ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അത് എപ്പോഴാ റിലീസ് എന്നുള്ളത് ഏപ്രിൽ എന്തോ ആണ് റിലീസ് അതിന്റെ. സോ അത് ആ തെലുഗുല് ഒരു അങ്ങനെ ഒരു കോമ്പിനേഷൻ സീൻസ് ഒക്കെ കിട്ടിയപ്പോ ഭയങ്കര ഹാപ്പിയാണ്.
തിരക്കിലേക്ക് പോവാണ് ഇപ്പോ അഞ്ജന.
പിന്നെ എൻ്റെ ഒരു മൂവി I F F ഡിയിലേക്ക് പോയിട്ടുണ്ട്. ആ, അത് ഇരവ് എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയാണ്. ഇര സോറി ഇരവ്, രണ്ടും ഇരവ് എന്ന് പറഞ്ഞിട്ടൊരു മൂവിയും ചെയ്തിട്ടുണ്ട്, ഇരവൻ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇരവൻ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയാണ് ബിനുരാജ് സാറാണ് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്. അത് കിട്ടും, ഭാഗ്യമുണ്ടെങ്കിൽ I F ഡിയിൽ എൻ്റെ അവാർഡൊക്കെ കിട്ടിയാലോ നോക്കാം.
അവാർഡ് കിട്ടിയാൽ ചെലവ് ചെയ്യണം കേട്ടോ.
അവാർഡ് കിട്ടിയത് എന്തായാലും ഞാൻ ത്രൂ ഔട്ട് ആയിട്ടുള്ള ഒരു മൂവിയാണ്. പ്രതീക്ഷയുണ്ട് എന്തായാലും അത് നന്നായിട്ട് ചെയ്തു. പിന്നെ അതുപോലെ നന്നായിട്ട് ഇനി I F F കെയിലോട്ടേക്ക് വരും ആ മൂവി. സോ എന്തായാലും എല്ലാവരും ഉണ്ടാവുമോ I F F കെയിലോട്ടേക്ക്? ഈ ഈ ഈ പ്രാവശ്യം I F F കെയിൽ എന്തായാലും പോവാം.
ആ
പോന്നു.
ഡിസംബറിലല്ലേ ഓക്കെ.
അതെ,
ആ, ഡിസംബർ.
ഉണ്ട്, ഒരുപാട് മാസമുണ്ട്.
സോ അതിൽ എൻ്റെ ലുക്ക് ഭയങ്കര ഡിഫറെന്റ്, ആ ഒരു വേറൊരു വേറെ ലുക്ക് എനിക്കൊരു. അത് എന്തായാലും അത് ഇറങ്ങുമ്പോ എല്ലാവർക്കും കാണാൻ പറ്റും.
നീ വെബ് സീരീസിലൊക്കെ ഉണ്ടാവോ? അല്ല, പടത്തിൽ മാത്രം?
ഇല്ല, വെബ് സീരീസ് ഇപ്പം നെറ്റ്ഫ്ലിക്സ് അങ്ങനത്തെ എന്തെങ്കിലും നല്ല എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഇപ്പം നമ്മുടെ മാസ്റ്റർ പീസ് അതുപോലത്തെ, പിന്നെ കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള എന്തെങ്കിലും നല്ലത് വന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്യും.
ഇനാഗ്രേഷൻസ് കിട്ടാറില്ലേ അപ്പൊ
നാഗേഷ് ചെയ്യാറുണ്ട്.
ഫാൻസിനോടൊക്കെ എന്താ പറയാനുള്ളത്? ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ അഞ്ജനയെ. അപ്പം അവരോടൊക്കെ
ആ,
ഫോളോവേഴ്സിനോട്?
കുറെ നാളായി കണ്ടിട്ടെന്ന് പറഞ്ഞു മീഡിയയിൽ. അപ്പൊ അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
എന്താ പറഞ്ഞ?
ഒരുപാട് പേര് വന്ന് കമന്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ട് അഞ്ജനയെ കണ്ടിട്ട് ഒരുപാട് നാളായി എന്നൊക്കെ.
ആ, എനിക്ക് ഏഹ്, എന്താ പറയാ, എല്ലാരും നല്ല സപ്പോർട്ടാ തരുന്നേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ ചേട്ടൻ വണ്ടി കൊണ്ട്.
ഞാനിപ്പോ എവിടെ പോയി കഴിഞ്ഞാലും
ലിപ്സ്റ്റിക് എങ്ങനെ കയറ്റിക്കല്ലേ?
എന്നെ ബാക്കിലാക്കല്ലേ?
ലിപ്സ്റ്റിക് കുറച്ച് സൈഡാക്കി.
ഫോട്ടോ എടുക്കാൻ വന്ന ആളുണ്ട്. പിന്നെ പിന്നെ ഇപ്പൊ ഞാൻ അന്വേഷണം കണ്ടത്.
ഇന്ന് ഇന്നിപ്പോ ഏതാ സിനിമ കാണാൻ വന്നേ?
എന്നാൽ ഞാൻ കേറിക്കോട്ടെ?
മറ്റ് ലാംഗ്വേജസ് ട്രൈ ചെയ്തോ?
ഓ,
മറ്റ് ലാംഗ്വേജസ് എപ്പോഴും ട്രൈ ചെയ്തോ?
ആ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തെലുങ്ക് ചെയ്തു, ഒരു തമിഴ് ചെയ്തു. പ്രസാദ് പ്രഭാകർ സാറാണ് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്. അതിൽ ഡാനിയൽ ബാലാജി ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ സീൻസും കാര്യങ്ങളായിട്ട് അത് അത്യാവശ്യം എനിക്ക് ആ കഥയിൽ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു ക്യാരക്ടറാണ്. അങ്ങനെയാണ് ഇപ്പൊ ഇരവനാണെങ്കിൽ, ഇരവ് സോറി ഇരവ് എന്ന് പറഞ്ഞ മൂവി ആണെങ്കിൽ അതിൽ കനി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. അത് റിലീസ് ആവുമ്പം അത്യാവശ്യം എല്ലാവർക്കും മനസ്സിലാവും അത്യാവശ്യം.
ഇരുപത് നമിത പ്രമോദുള്ള ആ.
പടം തുടങ്ങി, പടം തുടങ്ങി, പോരെ, പടം തുടങ്ങി.
ഓക്കെ ഓക്കെ ശരി, ഓക്കെ. പിന്നെ ഞാൻ കഷ്ടപ്പെട്ടിട്ട് വന്നതാണല്ലോ ഈ ഒരു ഇൻഡസ്ട്രിയിലോട്ടേക്ക്. ആരും എന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ. ഞാൻ എൻ്റെ ആ കണ്ണൂരിൽ നിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് എന്താ പറയാ, ആരും ഒരു സപ്പോർട്ട് ഇല്ലാണ്ട് വന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ഒരു വൺ ഇയർ കൊണ്ട് എനിക്ക് മൂവിയിലോട്ടേക്കൊക്കെ എൻട്രി കിട്ടി. സോ അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഒരു വൺ ഇയർ ഒക്കെ ആയുള്ളൂ ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ വന്നിട്ട്. അപ്പോൾ പിന്നെ മൂവീസ് ഇപ്പം കമ്മിറ്റ് ചെയ്യുന്നുണ്ട്. പറയാ.